ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുപ്പതി അമ്പലത്തിലാണ് കേട്ടോ. കർണാടക സ്റ്റേറ്റിലുള്ള തിരുപ്പതി അമ്പലത്തിൽ ഒരു മൂന്ന് ദിവസത്തെ ട്രിപ്പായിട്ട് തൊഴാനും എല്ലാം കൂടി വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഏരിയയിലൊന്നും മരങ്ങളൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ ഭയങ്കര ചൂടാണിപ്പോൾ ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ എല്ലായിടത്തും അങ്ങനെയല്ല കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് പല അധികം സ്ഥലത്തും വലിയ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു കുറച്ചൊരു തണുപ്പുള്ള ഏരിയ ഒക്കെ കുറേ സ്ഥലത്തുണ്ട്. ചില സ്ഥലത്ത് ഭയങ്കര പൊള്ളണതാണ്. ഇപ്പോൾ ഇവിടെ ഈ സ്ഥലത്ത് അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് അടുക്കുമ്പോൾ ഇവിടെ മരമില്ലാത്തതുകൊണ്ട് തന്നെ ഇതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇത് കണ്ടോ, ഇപ്പോൾ ആൾക്കാർക്ക് റോഡ് കൂടെ നടക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ അവിടേക്ക് തൊഴാനൊക്കെ പോകാൻ വെള്ള പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഒരു വരിയിൽ ഇങ്ങനെ നീളത്തിൽ വെള്ള പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് നല്ല ചൂടുള്ള സമയത്ത് കാല് പൊള്ളാതെ നടന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ഈ ലൈനിലൂടെ നടന്നു കഴിഞ്ഞാൽ കാല് പൊള്ളൂല കേട്ടോ. ഞാനിതാ റോട്ടിൽ കൂടെ നടന്നപ്പോൾ എനിക്ക് കാല് ഭയങ്കര പൊള്ളുന്നുണ്ട്. ഈ പെയിൻ്റ് അടിക്കാത്ത സ്ഥലത്ത് കൂടെ നടന്നപ്പോൾ അപ്പം നടന്നപ്പോൾ കാല് ഇതാ മഞ്ഞ കളർ കൂടെ, അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് മഞ്ഞ കളറുണ്ട്. മഞ്ഞ കളർ കൂടെ നടന്നപ്പോൾ കാല് പൊള്ളുന്നുണ്ട്. വൈറ്റിലേക്ക് കടന്നപ്പോൾ നല്ല സുഖം. ഏത് പൊരി വെയിലത്തും നമുക്ക് വൈറ്റ് കളർ കൂടെ നടക്കാം. അത് മറ്റേ കളറിലും ഒന്നും നടക്കാൻ കഴിയില്ല കാല് പൊള്ളിയിട്ട്. വൈറ്റിലേക്ക് കടന്നപ്പോൾ എന്ത് സുഖം. അപ്പോൾ ഇതാണ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഞാൻ ഇത് അനുഭവിച്ചത്. അപ്പോൾ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ ഇതുപോലെ നമ്മളെ ടെറസിൻ്റെ മേലെയൊക്കെ, വീടിൻ്റെ ടെറസിൻ്റെ മേലെയൊക്കെ വൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ എത്രമാത്രം ചൂട് കുറയുമെന്നുള്ളത് ഇതൊരു തെളിവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ചൂട് വളരെ കുറയ്ക്കാം വീട്ടിലൊക്കെ.